ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ഗലാത്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 9-ാമത്തെ വാക്യം, അങ്ങനെ വിശ്വാസികൾക്ക് വിശ്വാസിയായ അബ്രഹാമിനോടുകൂടെ അനുഗ്രഹിക്കപ്പെടുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം അവൻ്റെ വാഗ്ദത്തങ്ങളിൽ വിശ്വസിക്കുന്നു എന്നാകും. ദൈവത്തിൻ്റെ ആലോചന നമുക്ക് തരുന്നത് അബ്രഹാമിൻ്റെ വിശ്വാസ ജീവിതത്തിൽ നമുക്ക് വേണ്ടി എടുത്ത മഹത്വകരമായ ഒരു പ്രസ്താവനയാണിത്. നമുക്ക് ധൈര്യമായിട്ട് പറയാം, നാം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. നാം ഈ പ്രസ്താവന നമ്മുടെ ഗുണീകരണത്തിനും പ്രോത്സാഹനത്തിനുമായി വീണ്ടും പറയണം. ഞാൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു, ഞാൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങളും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. നാം നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ ഇത് പറഞ്ഞാൽ സാത്താനത് കേട്ടിട്ട് പറയും, എന്താ അനുഗ്രഹമാണ് നിനക്ക് ലഭിച്ചത്? വല്ലതും ലഭിച്ചോ പുതിയതായിട്ട്? ഒന്നും പ്രത്യേകിച്ച് ലഭിച്ചില്ലെങ്കിലും ഞാൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. സാത്താൻ കുറച്ചു നേരം കേട്ടിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് നമ്മൾ ഓടിക്കാതെ തന്നെ ഓടിപ്പോയിക്കോളും. ദൈവമക്കൾ വീട്ടിലുള്ളവരൊക്കെ കേൾക്കുമ്പോഴും ചോദിക്കും ഇങ്ങനെ ചോദ്യം. അപ്പോൾ അവരോടും പറഞ്ഞാൽ മതി, മറുപടി ഇത്രയേ ഉള്ളൂ, ദൈവം എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. അപ്പോൾ അവരും കേട്ടിട്ട് അവരും പറയട്ടെ, എന്തുകൊണ്ട് പുതിയ നിയമ ക്രിസ്ത്യാനിത്വത്തെ ആധാരമാക്കി അബ്രഹാമിൻ്റെ വിശ്വാസത്തെ പരിശോധിക്കുകയും വിശദീകരിക്കുകയും ചെയ്തിരിക്കുന്നു? അപ്പോൾ ക്രിസ്തുവിലും അവൻ്റെ പ്രവൃത്തി, വചനം എന്നിവയിലും വിശ്വസിക്കുന്നവർക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു എന്നല്ലേ? ഈ സത്യം ഉറപ്പിക്കുവാനായി അബ്രഹാമിൻ്റെ ജീവിത ചരിത്രത്തിൽ നിന്നും പലയിടത്തും പ്രസ്താവിക്കുന്നു. റോമർ 4 വിശ്വാസികളും വിശ്വാസികളുടെ പിതാവായ അബ്രഹാമും തമ്മിലുള്ള സാമ്യങ്ങളും ഊന്നിപ്പറയുന്നുണ്ടല്ലോ. ഒരു മകനെ നൽകും എന്ന ദൈവിക വാഗ്ദത്തത്തിൽ അബ്രഹാം വിശ്വസിച്ചു. ഓരോ ദിവസവും അബ്രഹാം ഈ ദൈവിക വാഗ്ദത്തത്തെ മുറുകെ പിടിച്ചു. അതിൻ്റെ സത്യത്തിൽ നിന്നും ശക്തി പ്രാപിച്ചു. ഞാൻ പിതാവാകും എന്ന വിശ്വാസത്തിൽ തൻ്റെ ആത്മാവിന് കുളിർമ തേടി. സാധ്യതകളെ ഉൾക്കൊണ്ടു, സംശയങ്ങളെ നിരാകരിച്ചു. തന്നിൽ ഉയർന്നു വന്ന ചോദ്യങ്ങളെ തന്നിൽ തന്നെ അടക്കി വെച്ചു. വാഗ്ദത്തം ചെയ്തവനെ സ്തുതിച്ചുകൊണ്ടിരുന്നു. തന്നോട് ദൈവം സംസാരിച്ച വാക്കുകളെ ഉരുവിട്ടുകൊണ്ടിരുന്നു.
ദൈവമഹത്വത്തിൽ സന്തോഷിച്ചു. എന്നാലും നമുക്കറിയാം അബ്രഹാം പരാജയപ്പെട്ടുവെന്ന്. പക്ഷേ കുറഞ്ഞ പക്ഷം അവൻ വിശ്വസിച്ചല്ലോ. ഇതേ ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം മൂലം നാം അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അബ്രഹാം, ദൈവത്തിൻ്റെ ദാസനായ അബ്രഹാം വലിയ അനുഗ്രഹങ്ങൾ പ്രാപിക്കേണ്ടതിന് പുത്രനിലൂടെ അനുഗ്രഹിക്കപ്പെട്ടു. അതുകൊണ്ട് നമുക്കും ഈ വിശ്വാസത്തിൻ്റെ പാത പിന്തുടരാം. സത്യത്തിൻ്റെ പ്രസ്താവനകളെ ആവർത്തിക്കുക, തിരുവചനം മനഃപ്പാഠമാക്കുക, ദൈവിക കരുതലിനെക്കുറിച്ച് ധ്യാനിക്കുക. ഇതൊക്കെ എങ്ങനെ സംഭവിക്കും എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അബ്രഹാമിനെ പോലെ നമ്മോട് ഉപദേശിക്കുന്നു, അവിശ്വാസത്തിൽ ദൈവിക വാഗ്ദാനങ്ങളിൽ ഇടറിപ്പോകരുത്. അപ്പോൾ പലപ്പോഴും നാം നമ്മുടെ ഭയങ്ങൾക്കടിമയാകുന്നു. നമ്മുടെ ചോദ്യങ്ങൾ പല മടങ്ങ് വർദ്ധിക്കുന്നു, മനപ്രയാസങ്ങൾ കൂടുന്നു, ഉത്കണ്ഠ വർദ്ധിക്കുന്നു. എന്നാലും നാം അനുഗ്രഹിക്കപ്പെട്ടവരാണെന്ന് നാം അംഗീകരിക്കുന്നില്ല. ഇതിന് പകരമായിട്ട് നമ്മുടെയും നാം പ്രാർത്ഥനയിൽ ഓർക്കുന്നവരെയും അനുഗ്രഹിപ്പാൻ ദൈവത്തോട് ആവശ്യപ്പെടുന്നു. നമ്മുടെ ദൈവം നമ്മോട് ക്രിസ്തുവിൽ കൂടി സൗജന്യമായി നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളുടെ ഒരു ശ്രേണിയെക്കുറിച്ച്, ഒരു അനുഗ്രഹത്തിൻ്റെ വഴികളെക്കുറിച്ച്, ശ്രേണിയെക്കുറിച്ചും സംസാരിക്കുമ്പോൾ നാം ഇതിൽ നിന്നെല്ലാം മുഖം തിരിച്ച് ദൈവമേ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് വീണ്ടും പറയുമ്പോൾ ദൈവം എത്ര ദുഃഖിതനാണ് എന്ന് വിശ്വസിക്കുന്നുവോ? അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു കാര്യം ചിന്തിക്കുക, ഞാൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ സംശയങ്ങളെ ഓടിച്ചു വിടണം. ദൈവം ദൈവിക അനുഗ്രഹങ്ങളെക്കുറിച്ച് ശരിയായ അറിവ് അവിശ്വാസത്തെ മാറ്റിക്കളയുന്നു. ആ മാറ്റിക്കളയുന്നതോടൊപ്പം നമ്മളും മാറണം. അനുഗ്രഹത്തിൻ്റെ വലിയൊരു സൈന്യം തന്നെ നമ്മുടെ മനസ്സിൻ്റെ കൺമുമ്പിൽ കൂടി അടിവെച്ച് അടിവെച്ച് കടന്നു പോകുന്നു എന്ന് നാം വിശ്വസിക്കണം. എല്ലാ പിശാചിൻ്റെ ശക്തികളെയും സംശയ വിചാരങ്ങളെയെല്ലാം ഓടിച്ചു വിടണം. അതെ, അങ്ങനെ ഓരോന്നും കടന്നു പോകുമ്പോൾ നമുക്കതിനെ അഭിവാദ്യം ചെയ്യാം. നമുക്കെല്ലാ നല്ല ദാനവും തികഞ്ഞ വരവും തന്നെ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നിന്ന് നമുക്ക് തന്നെങ്കിൽ അതിന് നന്ദി പറയാം. ദൈവമേ, എന്നെ സഹായിച്ചതിന് നന്ദി, നന്ദി, നന്ദി. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പിതാവേ, എന്നെ അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു.
ക്രിസ്തുവിലൂടെ നീ എനിക്ക് തന്നതെല്ലാം പൂർണ്ണമായി ഒരിക്കലും മനസ്സിലാകുകയില്ല എന്ന് ഞാൻ സമ്മതിക്കുന്നു. എൻ്റെ കർത്താവായ ക്രിസ്തുവിനെക്കുറിച്ച് അറിയുവാൻ ഞാൻ ശ്രമിക്കുന്നു. അതിനായിട്ട് എന്നെ സഹായിക്കുകയും അബ്രഹാമിനെ പോലെ വിശ്വാസത്തിൻ്റെ വാക്കുകൾ ഉരുവിട്ട് മുന്നോട്ട് പോകാൻ കൃപ നൽകുകയും ചെയ്യണം. മഹത്വം അങ്ങയ്ക്ക്, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.